പലതരം കാലാവസ്ഥകളാണ്. ഇപ്പോൾ ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുമ്പോൾ ഇത് മൊത്തം ഭയങ്കര മഞ്ഞ്, കോട കയറിയ അവസ്ഥയാണ്. ഇത് നോക്ക്, കോട കയറിയ അവസ്ഥയാണ്, ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഗൈസൊന്നും വിളിക്കാൻ വയ്യ. ഇത് കാറ്റുണ്ട്, ഇതെന്താണെന്നറിയില്ല, കൊടുങ്കാറ്റാണോ അതോ ഇനി ഇവിടെ ഈ കാറ്റ് പറത്തിക്കൊണ്ട് പോകുമെന്തോ. ഞാൻ ഹസാർഡ് ലൈറ്റ് ഇട്ടു. ഇങ്ങനത്തെ അപ്പം പലരും ചോദിക്കുക, ഹസാർഡ് ലൈറ്റ് നമ്മൾ വണ്ടി ചീത്തയായാലോ മറ്റേ ഇടാതെ. ഇത് നോക്ക്, ഇത് ഇത്രയും എക്സ്ട്രീം ക്ലൈമറ്റാണ്. ഒരു ജീപ്പ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ആരെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? അടുത്ത് വന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് നമ്മളിവിടെ പോകുന്നത്. ഇല്ലിക്കൽ കല്ലിലോട്ട് പോകുന്നതിൻ്റെ മൂന്നാറ് കൊടൈക്കനാലിൽ പോകുന്ന പോലെ അതിനേക്കാളും ഭീകരമാണ് നമ്മൾ ഇല്ലിക്കൽ കല്ലിലോട്ട് പോകുന്ന അവസ്ഥ. ഇവിടെ അതിമനോഹരമായ വ്യൂ ആണ്. ഇവിടെ ഒരു സ്റ്റേ ഒക്കെ ഉണ്ട്, ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു രൂപങ്ങളാണ് കാണുന്നത്. ഇവിടെ ഒരു ഹോം സ്റ്റേ ചെയ്യാറില്ലെന്ന് തോന്നുന്നുണ്ട്. എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ, കണ്ടോ, എല്ലാ സെറ്റപ്പും ഉണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ്. പക്ഷേ ഈ മഴ കാരണം ആ വ്യൂ, അതായത് നമ്മുടെ ബാക്കിലുള്ള മലയുടെ വ്യൂ, അതിൻ്റെ ബാക്കിൽ നല്ല നമ്മുടെ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള മലയുടെ വ്യൂ ആണ്. ഭയങ്കര രസമുള്ള സ്ഥലമാണ്. ചിലപ്പോൾ നമ്മളെ കൊടൈക്കനാൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഊട്ടി പോലുള്ള സ്ഥലങ്ങൾ ഓർപ്പിക്കുന്ന വിധത്തിലുള്ള ബ്യൂട്ടിയാണ്. നിങ്ങൾക്ക് ലൈവായിട്ട് ഞാനിപ്പോൾ ഇടുകയാണ് കേട്ടോ. Okay, enjoy. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് വരിക. നമ്മൾ ഊട്ടി മൂന്നാറിനൊക്കെ ഒരുപാട് ദൂരം 100-300 350 കിലോമീറ്റർ ദൂരം പോകുന്നതിനേക്കാൾ വളരെ വളരെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയാണ്. വാഴയും ഏലവും കൂടെ നിർത്തിയതാ. നമുക്ക് ഏലമാണെന്ന് അറിയാം, രണ്ടും മിക്സ് ആവാൻ സാധ്യതയുണ്ട്. ഏലമാണതെ. ഏലം പൂത്ത്, ഏലത്തിൻ്റെത് പൂത്ത് മുകളിൽ പൂത്ത് നിൽക്കുകയാണ്. അടിയിലെ വേരിലാണത് വരേണ്ടത്, അത് പൂത്ത് നിൽക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഓക്കെ, ഇനിയും വീഡിയോകളായിട്ട് വരുന്നതാണ്. ഓക്കെ.